അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ നമ്മുടെ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാനുള്ള അതിന് പറ്റുന്ന സമയവും സന്ദർഭവും മാസവുമാണ് പരിശുദ്ധമായ റമദാൻ. തെറ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യന്മാരിൽ നിന്ന് വന്നു പോകുന്നതാണ്. എന്നാൽ തെറ്റ് സംഭവിച്ചതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് അകപ്പെടാതെ ആ തെറ്റിൽ നിന്ന് അള്ളാഹുവിനോട് പക്ഷാതപിക്കുകയാണ് മുഅ്മിനീങ്ങളുടെ, മുസ്ലിമിൻ്റെ ആവശ്യം. അങ്ങനെ ഒരു അടിമ അള്ളാഹുവിനോട് പക്ഷാതപിക്കുകയാണെങ്കിൽ ആ അടിമയോട് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അത് പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതത്വഹിരീൻ. അള്ളാഹു തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവരാണ്. തൗബ ചെയ്യുക എന്നുള്ള ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അവനോട് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലില്ലാഹി അശദ്ദു ഫർഹൻ ബി തൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. ഒരു അടിമ അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ, അള്ളാഹുവിനോട് പക്ഷാതപിക്കുമ്പോൾ ആ അടിമയുടെ തൗബ കാരണം കൊണ്ട് അള്ളാഹു വളരെ സന്തോഷമുള്ളവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. യാത്ര മധ്യേ ഒരു മരുഭൂമിയിൽ വെച്ചുകൊണ്ട് അവൻ്റെ യാത്രക്കുള്ള ഭക്ഷണങ്ങളും വെള്ളവും ചുമന്നിരുന്ന ഒരു ഒട്ടകം നിങ്ങളിൽ നിന്ന് ഒരാൾക്ക് നഷ്ടപ്പെടുകയാണ്. ആ ഒട്ടകത്തിനെ പല രൂപത്തിലും പല സ്ഥലത്തും തെരഞ്ഞു പിടിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അങ്ങനെ ആ മനുഷ്യൻ ഒരു മരച്ചുവട്ടിലിരിക്കുന്നു. ആ സമയത്ത് ആ ഒട്ടകം അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ മനുഷ്യൻ ആ ഒട്ടകത്തിൻ്റെ മൂക്ക് കയറി പിടിച്ച് ആ മനുഷ്യൻ സന്തോഷം കൊണ്ട് പറയാണ്, അള്ളാഹുവേ, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിൻ്റെ രക്ഷിതാവാണ്. അവൻ്റെ നാവ് പേച്ചുകൊണ്ട് നേരെ തിരിച്ചാണ് പറയേണ്ടിയിരുന്നത്, അള്ളാഹുവേ, നീ എൻ്റെ രക്ഷിതാവാണ്, ഞാൻ നിൻ്റെ അടിമയാണ് എന്ന് പറയേണ്ട ആ വാക്കിന് പകരം അവനിക്കുണ്ടായ ആ സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട്, സന്തോഷത്തിൻ്റെ വളരെ സന്തോഷമുള്ളത് കൊണ്ട് അവൻ പറഞ്ഞുപോയി, അള്ളാഹുവേ, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിന്റെ രക്ഷിതാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ആ മനുഷ്യന് അപ്പോഴുണ്ടായ ആ സന്തോഷത്തിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ, പക്ഷാതപിക്കുമ്പോൾ അള്ളാഹുവിന് അവന്റെ അടിമകളാകുന്ന നമ്മോടുണ്ടാവുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ കഴിയുന്നതോടുകൂടി നമ്മുടെ തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിന്ന് അള്ളാഹുവിനോട് പക്ഷാതപിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പരിശുദ്ധമായ റമദാൻ വന്നിട്ട് അവന്റെ ദോഷങ്ങളെ പൊറുപ്പിക്കാൻ അവൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അവന് നാശമുണ്ടാവട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ വിട പറയുന്നതോടുകൂടി തന്നെ നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് മാപ്പപേക്ഷിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.